അപ്പോൾ മക്കളെ, വരാൻ പോകുന്ന ജോഗ്രഫി എക്സാമിന്, 10ാം ക്ലാസ് ജോഗ്രഫി എക്സാമിന് ഏറ്റവും കൂടുതലായിട്ട് വരും നമ്മൾ വിചാരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മുടെ മൊത്തം ഉപയുക്തതയുടെയും അതുപോലെ തന്നെ സീമാന്ത ഉപയുക്തതയുടെയും ഗ്രാഫ് എങ്ങനെ വരയ്ക്കാം, അതായത് total utility and marginal utility എന്നിവയുടെ ഗ്രാഫ് എങ്ങനെ വരയ്ക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടെക്സ്റ്റിലുള്ള പോലെ തന്നെ ഇതാ കണ്ടോ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഇതുപോലെ ഒരു ടേബിൾ ആയിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരാം. Then അപ്പോൾ നിങ്ങൾ ഒന്നെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ കൂടെ പിൻ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രാഫ് പേപ്പർ കൂടി തരുന്നുണ്ടായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഞാൻ വരച്ചിരിക്കുന്ന പോലെ വൈ ആക്സിസും എക്സ് ആക്സിസും അടയാളപ്പെടുത്തിയിട്ട് ഒരു ഗ്രാഫിൻ്റെ ഫോർമാറ്റ് വരയ്ക്കാം. ഇതാണ് ഗ്രാഫിൻ്റെ ഫോർമാറ്റ്. അടിയിൽ നോക്കൂ, നമ്മൾ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? Number of items. നമുക്കറിയാം യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തു ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന സംതൃപ്തിയാണ്. അത് നമുക്ക് എത്ര യൂണിറ്റ്, അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ കണക്കിൽ സൂചിപ്പിക്കുന്നത് എന്താണ്, നമ്മൾ ഉപയോഗിച്ച ഓറഞ്ചിൻ്റെ എണ്ണമാണ്. നമ്മളിവിടെ അടിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ഓറഞ്ചുകളുടെ എണ്ണമാണ് നമ്മൾ അടിയിൽ, അതായത് എക്സ് ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തിയത്. വൈ നോക്കൂ, ഉപയുക്തത. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഉപയുക്തതയാണ് വൈ ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എങ്ങനെ ഗ്രാഫ് വരയ്ക്കാൻ നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ടോട്ടൽ യൂട്ടിലിറ്റിയുടെ ഗ്രാഫാണ്. രണ്ട് യൂട്ടിലിറ്റിയും ഒരേ ഒരു ഗ്രാഫിലാണ് ചെയ്യുക. നമ്മൾ ആദ്യം നമുക്ക് ടോട്ടൽ യൂട്ടിലിറ്റി നോക്കാം കേട്ടോ. അപ്പോൾ തന്നിരിക്കുന്ന ടേബിളിൽ നമുക്ക് തന്നിട്ടുണ്ട് ഒന്നാമത്തെ ഐറ്റം ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ യൂട്ടിലിറ്റി എത്രയാണ്? 20 അല്ലേ? നമുക്ക് ടേബിൾ നോക്കൂ, ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പറ്റുകയാണെങ്കിൽ ഒപ്പം വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ യൂട്ടിലിറ്റി 20 കാര്യം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ, അതായത് ഈ നേരെ സ്കെയിൽ വെച്ചിട്ട് ഇതിലെവിടെയാണോ 20 വരുന്നത്, അതായത് ഈ സൈഡിൽ എവിടെയാണോ 20 വരുന്നത് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ മാർക്ക് ചെയ്യുക. 20-ൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഡോട്ട് മാർക്ക് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ അർത്ഥമാക്കുന്നത്, ഒന്നാമത്തെ ഐറ്റം ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 20 എന്നുള്ള ടോട്ടൽ യൂട്ടിലിറ്റി കിട്ടി. ഇനി രണ്ടാമത്തെ നോക്ക്, ടേബിൾ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ യൂണിറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ യൂട്ടിലിറ്റി 38 കൂടി, ഉപയുക്തത 38 കൂടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, രണ്ടിൽ ഇവിടെ ഇങ്ങനെ സ്കെയിൽ വെക്കുന്നു, കറക്റ്റായിട്ട് 38 എവിടെയാണ് വരുന്നത് നോക്കുക. 10 ഇവിടെ, 20, 30 ഇവിടെ വരുന്നത്. അപ്പോൾ 38 ഏകദേശം എവിടെ വരും? ഇത് 35 ഇവിടെ, 38 ഏകദേശം ഇവിടെയായിട്ട് വരും. നമ്മൾ എന്ത് ചെയ്തു? 38 മാർക്ക് ചെയ്തു. Then next one, മൂന്നാമത്തെ സാധനം ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ യൂട്ടിലിറ്റി എന്തായിട്ട് മാറി? 53 കൂടുന്നുണ്ട്. അപ്പോൾ നോക്കുക, ഈ ഒരു ഗ്രാഫിൽ മൂന്നാമത്തിന് നേരെ 53 എവിടെയാണ് വരുന്നത് നോക്കുക. ഗ്രാഫിൽ സ്കെയിൽ വെക്കുക, then centimetre നോക്കിയാൽ മതി കേട്ടോ. 10, 20, 30, 40, 50 ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ 53 എന്ന് പറയുമ്പോൾ 50 കഴിഞ്ഞ് ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? 53 അടയാളപ്പെടുത്തി. കണ്ടോ, 53. Then ഇനി നാലാമത്തെ ഉപയോഗിക്കുമ്പോൾ യൂട്ടിലിറ്റി 63 കൂടുന്നുണ്ട്, 63 കൂടുന്നുണ്ട്. ജസ്റ്റ് നാലാമത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇത് വെക്കുക. 63 എവിടെയാണ് വരുന്നത് നോക്കുക. 63, 50 ഇവിടെ ഉണ്ട്, 60 ഇവിടെ ഉണ്ട്. ജസ്റ്റ് 63 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു, 63.
അതുപോലെ തന്നെ ബാക്കിയുള്ള 5 മുതൽ 8 വരെയുള്ള മാർക്ക് ചെയ്യുക കേട്ടോ. 5 എന്ന് പറയുമ്പോൾ 67 യൂട്ടിലിറ്റി വരുന്നത്. സോ 5-ൽ വയ്ക്കുക. അതിൽ 67-ന് നേരെ 60 ഇവിടെ ഉണ്ട്, 65 ഇവിടെ ഉണ്ട്. Then 67-ന് നേരെ ഡോട്ട് മാർക്ക് ചെയ്തു. Then ആറാമത്തെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും മാറ്റമില്ല. കണ്ടു നിങ്ങൾ, ആറാമത്തെ വൈറ്റ് ഉപയോഗിക്കുമ്പോൾ ഉപയുക്തതയിൽ മാറ്റം വരുന്നില്ല, 63 തന്നെയാണ്, സെയിം ആയിട്ട് അവിടെ തന്നെ ഇട്ട് കൊടുക്കുക. നോക്ക്, ഏഴാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ ടോട്ടൽ യൂട്ടിലിറ്റി എങ്ങനെ മാറുന്നു? 67-ന്ന് 64 കുറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അത് ഇതുവരെ കൂടുമായിരുന്നു, ഇനി അങ്ങോട്ട് കുറയുകയാണ്. നോക്കുക, അപ്പോൾ 64 മാറി. Then last item, എട്ടാമത്തെ ഐറ്റം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ യൂട്ടിലിറ്റി വീണ്ടും കുറഞ്ഞു. എത്രയായി? 57. 8-ൽ മാർക്ക് ചെയ്യുക. Then 8-ൽ 57 എവിടെയാണ് വരുന്നത് നോക്കുക. നോക്ക്, 40 ഇവിടെ വരുന്നുണ്ട്, 50 ഇവിടെ ഉണ്ട്, 57 വരുന്നത് ഇതാ ഏകദേശം ഇവിടെ നമ്മൾ 57 മാർക്ക് ചെയ്തു. ഇപ്പോൾ നമുക്കൊരു കർവ് കിട്ടില്ലേ, കുറേ കുത്തുകൾ കിട്ടിയില്ലേ? ജസ്റ്റ് ഈ കുത്തുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരച്ച് കഴിഞ്ഞാൽ മക്കളെ നോക്ക്, തെറ്റല്ലേട്ടാ, ഈ കുത്തുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വരച്ച് നമുക്ക് എന്തായി? ടോട്ടൽ യൂട്ടിലിറ്റിയുടെ ഗ്രാഫ് ലൈൻ കിട്ടി. നോക്ക്, ചെറിയതായിട്ട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. നോക്ക്, ഞാൻ കുത്തിട്ടതിലെ വ്യത്യാസമാണ്. അപ്പോൾ നോക്കിക്കോളൂ, ടോട്ടൽ യൂട്ടിലിറ്റിയുടെ ഗ്രാഫ് കിട്ടി നമുക്ക്. ഇത്രയും സിമ്പിളാണത്. അടുത്തായിട്ട് നമുക്ക് മാർജിനൽ യൂട്ടിലിറ്റിയുടെ ഗ്രാഫ് എങ്ങനെയാണ് നോക്കാം. ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക. നിങ്ങൾ ഒന്നാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ മാർജിനൽ യൂട്ടിലിറ്റിക്ക് എന്താ സംഭവിക്കുന്നത് നോക്ക്, 20 തന്നെയാണല്ലേ, മാറ്റമില്ല. അപ്പോൾ ഒന്നാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ ടോട്ടൽ യൂട്ടിലിറ്റിയും മാർജിനൽ യൂട്ടിലിറ്റി എന്താണ്? സെയിം ആണ്. അതൊരു പ്രത്യേകത അല്ലേ? കഴിഞ്ഞ നമ്മുടെ ക്വസ്റ്റ്യൻ, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തന്ന സമയത്ത് അതിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്തായിരുന്നു ഒന്നാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ ടോട്ടൽ യൂട്ടിലിറ്റിയുടെയും മാർജിനൽ യൂട്ടിലിറ്റിയുടെയും പ്രത്യേകത? നിങ്ങളെല്ലാവരും എഴുതിയിട്ടുണ്ട്, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. Then നോക്ക്, ഒന്നാമത്തെ ഉപയോഗിക്കുമ്പോൾ 20 തന്നെയാണ് മാർജിനൽ യൂട്ടിലിറ്റി. അപ്പം വേറെ അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല, 20 ആണ്. Then ഇനി രണ്ടാമത്തെ ഓറഞ്ച് ഉപയോഗിക്കുന്ന സമയത്ത് മാർജിനൽ യൂട്ടിലിറ്റി എത്രയായിട്ട് കുറഞ്ഞു? 18ആയിട്ട് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് രണ്ടിൽ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുക. നേരെ 18 എവിടെയാണ്? 10 ഇവിടെ ഉണ്ട്. സോ 18 നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ മാർക്ക് ചെയ്തു. 20-ന് താഴെ 18 മാർക്ക് ചെയ്തു. മൂന്നാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ മാർജിനൽ യൂട്ടിലിറ്റി 15ആയിട്ട് കുറയുന്നുണ്ട്. സോ മൂന്നിൽ നമ്മൾ എന്ത് ചെയ്തു? സ്കെയിൽ വെച്ചു. 15-ലാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. 10 ഇവിടെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്തു? 15-ൽ കൊണ്ടുപോയിട്ട് മാർക്ക് ചെയ്തു. നാലാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ 10ആയിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ 4 സ്കെയിൽ വെക്കുക. Then 10 എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്യുക. 10 എവിടെയാണ് വരുന്നത്? ദാ നേരെ ഇവിടെ 10 മാർക്ക് ചെയ്തു. അഞ്ചാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ മാർജിനൽ യൂട്ടിലിറ്റി 4ആയിട്ട് വീണ്ടും കുറഞ്ഞു അല്ലേ? അഞ്ചാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ വെറും 4ആണ് മാർജിനൽ യൂട്ടിലിറ്റി. 10-ന് താഴെ അവിടെ 4 ഇവിടെയാണ്, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത്. ആറാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ മാർജിനൽ യൂട്ടിലിറ്റി എന്തായിട്ട് മാറി മക്കളെ? ഇമ്പോർട്ടൻ്റ് ആട്ടോ, ചോദ്യം വന്നാണ്. ആറാമത്തെ ഐറ്റം ഉപയോഗിച്ചപ്പോൾ മാർജിനൽ യൂട്ടിലിറ്റി 0ആയി. 0 എവിടെയാണ് നോക്ക്, ഈ പൂജ്യത്തിന് നേരെയല്ലേ നമ്മൾ ഈ വര വരച്ചിരിക്കണേ. അപ്പോൾ 0 എവിടെയായിരിക്കും? ആറിലിതാ ഇവിടെ മാർക്ക് ചെയ്യുക നമ്മൾ.
ഇനി ഏഴാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ ആദ്യമായിട്ട് മാർജിനൽ യൂട്ടിലിറ്റി -3, മൈനസ് സംഖ്യയാണ്. മൈനസ് എന്ന് പറഞ്ഞാൽ എന്താ? പൂജ്യത്തേക്കാൾ ചെറിയ സംഖ്യയാണ് മൈനസ് സംഖ്യ അല്ലേ? അപ്പോൾ നോക്ക്, -3 ഇതിലെവിടെയാണ് നോക്ക്, നമ്മൾ ഗ്രാഫിൽ 0 കഴിഞ്ഞ് താഴേക്ക് അടയാളപ്പെടുത്തിയില്ലേ 10ഉം 20ഉം, അതാണ് മൈനസ്. ഓക്കെ, മൈനസ് സംഖ്യകൾ. അപ്പോൾ ഈ ഐറ്റം ഏഴാമത്തെ ഐറ്റം ഉപയോഗിക്കും -3 ആയി. അപ്പോൾ നമ്മൾ 7 വെച്ച് അടിയിലേക്ക് എന്ത് ചെയ്യുക? മൈനസ് മാർക്ക് ചെയ്യുക. ഏകദേശം എവിടെ വരും? ഇവിടെ ആയിട്ട് വരും അല്ലേ? ഇവിടെ ആയിട്ട് വരും മൈനസ്. എട്ടാമത്തെ ഐറ്റം ഉപയോഗിക്കുമ്പോൾ -7 നമുക്ക് കിട്ടുക, -7. അപ്പോൾ അടിയിലേക്ക് 8 വെച്ചിട്ട് -7 ഇതാ ഇവിടെ മാർക്ക് ചെയ്തു. ഇനി സിമ്പിളാണ്, ഈ ലൈനൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചാൽ മാത്രം മതി. ഇതാ ഇങ്ങനെ 1 2 3 4 വരച്ചു, 5 വരച്ചു, 6ആകുമ്പോൾ ഇത് 0ആയി, 7ആകുമ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് മൈനസായി, then 8-ൽ വീണ്ടും കുറഞ്ഞ് മൈനസായി അല്ലേ? നോക്ക്, ഈസി അല്ലേ? അപ്പോൾ ഈ ലൈൻ എന്തിൻ്റെയാണ്? ഇത് ടോട്ടൽ യൂട്ടിലിറ്റിയുടെയും ഇത് മാർജിനൽ യൂട്ടിലിറ്റിയുടെയും ഗ്രാഫാണ്, ലൈനുകളാണ്. അതായത് മൊത്തം ഉപയുക്തത, then ഇപ്പുറത്താണെങ്കിൽ സീമാന്ത ഉപയുക്തത. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി ഇതിൻ്റെ ബേസിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം കേട്ടോ. ചിലപ്പോൾ ഗ്രാഫ് ചോദിക്കില്ല, ആ പട്ടിക മാത്രം തരും. എന്നിട്ട് നിങ്ങളോട് ചോദിക്കും, ഒന്നാമത്തെ ഐറ്റം ഉപയോഗിച്ചപ്പോൾ ടോട്ടൽ ഉപയുക്തത, അതായത് മൊത്തം യൂട്ടിലിറ്റിയും മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ സീമാന്ത ഉപയുക്തതയും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ പ്രത്യേകത, അവയ്ക്കുള്ള പ്രത്യേകത എന്താ? എന്താ പ്രത്യേകത നോക്ക്. ഒന്നാമത്തെ ഐറ്റം ഉപയോഗിച്ചപ്പോൾ മാർജിനലും ടോട്ടലും എന്താണ്? സെയിമാണ്, തുല്യമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഈ ഗ്രാഫിൽ മാർജിനൽ യൂട്ടിലിറ്റി കർവ് വിശകലനം ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? നിങ്ങൾ എന്തെഴുതുക? മാർജിനൽ യൂട്ടിലിറ്റി ആദ്യം ടോട്ടൽ യൂട്ടിലിറ്റിക്ക് തുല്യമാവുകയും പിന്നീട് കുറയാൻ ആരംഭിക്കുകയും പിന്നീട് ആറാമത്തെ വസ്തു ഉപയോഗിക്കുമ്പോൾ അത് പൂജ്യമാവുകയും പിന്നീട് അത് നെഗറ്റീവ് സംഖ്യയാവുകയും ചെയ്യുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അനലൈസ് ചെയ്ത് എഴുതിക്കൂടെ? Then അടുത്ത ചോദ്യമാണ്, ഏത് യൂണിറ്റ് സാധനം ഉപയോഗിക്കുമ്പോഴാണ് അല്ലെങ്കിൽ എത്രാമത്തെ ഓറഞ്ച് ഉപയോഗിക്കുമ്പോഴാണ് മാർജിനൽ യൂട്ടിലിറ്റി നെഗറ്റീവ് സംഖ്യയാവുന്നത്? നമുക്കറിയാം, കൃത്യമായിട്ട് നമുക്ക് ഉത്തരം അറിയാം. ഏതാണ്? ഏഴാമത്തെ ഉപയോഗിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എന്താവുക? അത് നെഗറ്റീവ് ആവുന്നത്. ഇത്തരം ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷയ്ക്ക് ഈ പാഠത്തിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ടും ചോദിക്കുക കേട്ടോ. ഈ ഭാഗത്തുനിന്ന്, പാഠത്തു നിന്നല്ല, ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യത. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ 1-2 വട്ടമൊക്കെ കാണുക, ഇതെങ്ങനെ വരയ്ക്കാമെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. Okay, thank you. അപ്പോൾ ഇതുപോലെ വീഡിയോ ഇനിയും വരാണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ചാനലൊക്കെ കയറി നോക്കുക കേട്ടോ. ഓക്കെ.